ഉരുൾപൊട്ടൽ തകർത്ത വയനാടിന് കൈത്താങ്ങുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuffali. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി രൂപ സംഭാവന നൽകിയിരിക്കുകയാണ് യൂസഫലി. ഈ തുക യൂസഫലിക്ക് വേണ്ടി Lulu Group India Director and CEO MA Nishad, Lulu Group Regional Director Joy Shadanandan എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. നേരത്തെ തന്നെ യൂസഫലി 5 കോടി രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. ഈ തുകയാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഇന്ന് നിരവധി പേരാണ് സംഭാവനകൾ നൽകിയത്. കോഴിക്കോട് കോർപ്പറേഷൻ 3 കോടി രൂപ നൽകിയിട്ടുണ്ട്. യെസ് ഭാരത് വെഡിംഗ് കളക്ഷൻ 1 കോടി രൂപയും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജി വിശ്വനാഥൻ 1 കോടി രൂപയും കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 50 ലക്ഷം രൂപയും രാംരാജ് കോട്ടൺ 25 ലക്ഷം രൂപയും എന്നിങ്ങനെയാണ് നൽകിയത്. നടൻ ജയറാമും ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. കവി ശ്രീകുമാരൻ തമ്പി 1 ലക്ഷം രൂപയും ഇടുക്കി കളക്ടർ വിഘ്നേശ്വരിയും എറണാകുളം കളക്ടർ NSK ഉമേഷും ചേർന്ന് 1 ലക്ഷം രൂപയും നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കുന്ന സംഭാവനകളും അനുബന്ധ വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്ന അന്വേഷണങ്ങൾക്ക് മറുപടി നൽകുന്നതിനായി താൽക്കാലിക പരാതി പരിഹാര സെല്ലും സർക്കാർ രൂപീകരിച്ചു. സൂപ്പർവൈസിംഗ് ഓഫീസറായി ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമനെയാണ് നിയമിച്ചത്. അതേസമയം ദുരിതബാധിതർക്കായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ജീവകാരുണ്യ പ്രസ്ഥാനമായ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൈത്താങ്ങായി രംഗത്തെത്തിയിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 15 കോടി രൂപ ചിലവഴിക്കുമെന്ന് ചെയർമാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി അറിയിച്ചു. മറ്റ് സംഘടനകളുമായും ചേർന്ന് ഫൗണ്ടേഷൻ നിലവിൽ നടപ്പിലാക്കി വരുന്ന ഭവനദാന പദ്ധതികളിൽ ദുരിതബാധിത മേഖലകളിൽ നിന്ന് ഉരുൾപൊട്ടുന്ന കുടുംബങ്ങൾക്ക് നൽകുന്ന തുകയ്ക്ക് പുറമേയാണ് ഈ സഹായങ്ങളെന്നും ചിറ്റിലപ്പള്ളി അറിയിക്കുകയും ചെയ്തു. അതേസമയം തിരിച്ചറിയാത്തവരായി അവശേഷിക്കുന്നവരിൽ 16 പേരുടെ സംസ്കാരം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ കൂടി ഇന്ന് സംസ്കരിക്കും. News desk, One India.